Irinjalakuda saint Thomas cathedral ദേവാലയത്തിൽ 2026 ജനുവരി 10, 11, 12 തീയതികളിൽ നടക്കുന്ന ദനഹ തിരുനാളിന്റെ സംഘാടക സമിതി ഓഫീസ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ P T George, Sabu George, Thomas Thokalath, advocate M M Shajan, തിരുനാൾ ജനറൽ കൺവീനർ ഷാജു പന്തലിപ്പാടൻ, ജോയിന്റ് കൺവീനർമാരായ ഷാജു കണ്ടംകുളത്തി, സൈമൺ കുറ്റിക്കാടൻ, തോമസ് കെ ജോസ്, കേന്ദ്രസമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ എന്നിവർ പങ്കെടുത്തു.